News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് ഇടപാടുകളിൽ മാറ്റമുണ്ടാകുമെന്ന അറിയിപ്പാണ് എത്തുന്നത്. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ ഇ കെ വൈ സി പൂർത്തിയാക്കണം. കൃത്യസമയത്ത് ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരുടെ പേര് റേഷൻ കാർഡ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യുമെന്നാണ് അറിയിപ്പ്. കേരളത്തിലെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് പ്രഖ്യാപിച്ചിരുന്നത്, അതായത് ഇന്ന് വരെ. ഇനി ഡേറ്റ് നീട്ടി നൽകുമോ എന്ന കാര്യത്തിൽ വ്യക്തമായ അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. പുതിയ നിയമങ്ങൾ പ്രകാരം മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. പുതിയ നിയമമനുസരിച്ച് രണ്ട് പോയിന്റ് അഞ്ച് കിലോ അരിയും രണ്ട് പോയിന്റ് അഞ്ച് കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറയും. അതേസമയം നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കുകയും ചെയ്യും. അന്ത്യോദയ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത്തിയഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നു. പതിനാല് കിലോ ഗോതമ്പും ഇരുപത്തിയൊന്ന് കിലോ അരിയുമായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ ഇനി അന്ത്യോദയ കാർഡിൽ പതിനെട്ട് കിലോ അരിയും പതിനേഴ് കിലോ ഗോതമ്പുമാകും ലഭിക്കുക. അരിയുടെ അളവ് കുറയ്ക്കുകയും ഗോതമ്പ് ലഭ്യത കൂട്ടുകയും ചെയ്തിരിക്കുന്നു. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് കിട്ടും. ഏകദേശം എൺപത് കോടിയോളം ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കും. ഇ കെ വൈ സി പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാല് ചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല എന്നാണ് അറിയിപ്പെത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.